അലൈക്കും. എക്സാമിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഞാൻ എങ്ങനെയൊക്കെയാണ് പഠിക്കാറ്, എന്തൊക്കെ കാര്യങ്ങളാണ് വീട്ടിൽ ചെയ്യാറുള്ളതെന്നൊക്കെ പറയാട്ടോ. ആദ്യം ഞാൻ ചെയ്യുന്നത് എൻ്റെ റൂമിൽ ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്യും. എൻ്റെ റൂമിന്റെ ജനലിനോട് ചേർത്ത് വെച്ച് ഒരു ടേബിളും ഒരു ചെയറും ഇടും. എൻ്റെ ജനൽ തുറന്നിട്ട് നല്ല ഗ്രീനറി കേട്ടോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റാണ് ഞാൻ ആദ്യം പഠിക്കാൻ തുടങ്ങുക. തലേന്ന് രാത്രി എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടാവും, നാളെ രാവിലെ ഞാൻ ഈ ടോപ്പിക്കാണ് പഠിക്കാൻ തുടങ്ങുക എന്നുള്ളത്. എന്നിട്ട് ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ണോടിച്ച് നോക്കും. എന്നിട്ട് അന്ന് രാത്രി തന്നെ അതിന് വേണ്ട എല്ലാ മെറ്റീരിയൽസും ആ ടേബിളിൽ ഒതുക്കി വെക്കും. പിന്നെ ഞാൻ എക്സാമിന്റെ സമയത്ത് 3 കളറിലുള്ള പെന്നും വാങ്ങാറുണ്ട്, blue ink, red ink, black ink. പിന്നെ മെയിൻ ആയിട്ട് എക്സ്ട്രാ ഒരു വരയില്ലാത്ത നോട്ടും അതിന്റെ കൂടെ വെക്കാറുണ്ട്. ഈ എക്സ്ട്രാ not എനിക്ക് നിർബന്ധമാണ് കേട്ടോ. എല്ലാ സബ്ജക്റ്റിനും ഇതുപോലത്തെ ഒരു നോട്ട് ഉണ്ടാകും. ഓരോ ടോപ്പിക് പഠിക്കുമ്പോഴും എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഒരു നോട്ട്സ് ഉണ്ടാക്കുന്നത് എനിക്കൊരു ശീലമാണ്, അതെനിക്ക് ഇഷ്ടമാണ്. ഇങ്ങനെ ഉണ്ടാക്കിയ നോട്ട്സ് നമുക്ക് എക്സാം ഡേന്റെ തലേന്ന് അല്ലെങ്കിൽ എക്സാം ഡേ നന്നായിട്ട് യൂസ് ആവും. ഇതിനു വേണ്ടി പുതിയ നോട്ട്സ് ഒന്നും വാങ്ങൂല കേട്ടോ. നമ്മുടെ പഴയ ബുക്സ് ഉണ്ടാവില്ലേ, അതിൽ എഴുതിയ ഭാഗമൊക്കെ ചീന്തി കളഞ്ഞാൽ ബാക്കി പേജ് നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാമല്ലോ. പിന്നെ സ്കെയിലും പെൻസിലും ഒരു ക്ലോക്കും ഈ ടേബിളിൽ റെഡിയാക്കി വെക്കും. എന്റെ സ്റ്റഡി ടേബിളിൽ അന്ന് പഠിക്കാനുള്ള സബ്ജക്റ്റിന്റെ ടെക്സ്റ്റും നോട്ടും ഈ കാര്യങ്ങളും മാത്രമേ വെക്കാറുള്ളൂ കേട്ടോ. വേറെ സബ്ജക്റ്റിന്റെ ഒരു ബുക്സും വെക്കാറില്ല. കുറെ ബുക്സ് നമ്മൾ ടേബിളിൽ വെക്കുമ്പോൾ നമുക്ക് പഠിക്കാനുള്ള മൂഡ് പോകും. ഇതൊക്കെ പഠിക്കാൻ വിചാരിച്ച ദിവസത്തിന്റെ തലേന്ന് രാത്രി എന്നെ ഒക്കെ ചെയ്തു വെക്കും. പിന്നെ കിബിലൊക്കെ നേരെ ടേബിളിട്ട് പഠിക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ പഠിക്കുക, അത് ഏറ്റവും നല്ല കാര്യമാണ്. ഈ ദിവസങ്ങളിൽ രാത്രി 10 മണിക്കുള്ളിൽ ഞാൻ കിടന്നുറങ്ങും. രാവിലെ 4:30 മണിയാകുമ്പോൾ എണീക്കും. ഊതു എടുത്ത് ഫ്രഷ് ആയിട്ട് തഹജ്ജുദ് നിസ്കരിക്കും. ഈ സമയമാകുമ്പോൾ ഉമ്മ ഇപ്പൊക്കെ എണീറ്റിട്ടുണ്ടാവും. സുബഹി ബാങ്ക് കൊടുക്കണ വരെ ഖുർആൻ ഓതും. പിന്നെ സുബഹി നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഖുർആൻ ഓതാറില്ല കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉപ്പ സിറ്റൗട്ടിലിരുന്ന് ആസ്വദിച്ച് ചായ കുടിക്കുന്നുണ്ടാവും. റോഡിലൂടെ കുറെ ഇത്താത്തമാരും ഇക്കാക്കമാരൊക്കെ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ടാവും. ഞാൻ പൊതുവേ ചായ കുടിക്കാറില്ല, പക്ഷെ എക്സാമിന്റെ സമയത്ത് ചായ കുടിക്കാറുണ്ട് കേട്ടോ. സിറ്റൗട്ടിലിരുന്ന് നല്ല ചൂടുള്ള ചായ ഒക്കെ കുടിച്ച് ഞാൻ ഉമ്മിപ്പി സംസാരിച്ച് കുറച്ച് കഴിഞ്ഞ് പിന്നെ പഠിക്കാനിരിക്കും. ഏകദേശം ഒരു 5:45 ആകുമ്പോഴാണ് ഞാൻ പഠിക്കാനിരിക്കുക. ബിസ്മി ചൊല്ലി ജനലൊക്കെ തുറന്ന് പഠിക്കാനിരിക്കും. ഏകദേശം 7:15 7:30 ആകുമ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യും. എനിക്ക് ആ സമയത്ത് നന്നായിട്ട് തലയിൽ കയറും. ആ സമയത്ത് ഞാൻ നന്നായിട്ട് മനസ്സിലാക്കാനാണ് നോക്കുക. ഒരു ചാപ്റ്റർ നന്നായിട്ട് 1ഉം 2ഉം 3ഉം പ്രാവശ്യം വായിച്ച് വായിച്ച് മനസ്സിലാക്കിയെടുക്കും. ബുക്കൊക്കെ മടക്കി വെച്ച് നേരെ കിച്ചണിൽ പോയി നന്നായിട്ട് വെള്ളം കുടിക്കും. എന്നിട്ട് മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി കൊടുത്ത് ഞാൻ പച്ചക്കറി ഉണ്ടാക്കുന്ന ചെറിയൊരു ഏരിയ ഉണ്ട്, അവിടെ വിത്തൊക്കെ മുളച്ചിട്ടുണ്ടോ എന്ന് പോയി നോക്കും, ചെടി വലുതായോ എന്നൊക്കെ പോയി നോക്കും. ആ സമയത്ത് ഇപ്പൊ അവിടെ കുറച്ച് വാഴൊക്കെ ഉണ്ട്, അതിനൊക്കെ നനച്ചു കൊടുക്കായിരിക്കും. നമ്മളുണ്ടാക്കിയ ചെടിയും പൂവൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ ഞാനും ഉപ്പയൊക്കെ വന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ച് ഒരു ഏകദേശം 8:45 9 ആകുമ്പോൾ പിന്നെ ഞാൻ പഠിക്കാതിരിക്കും. ഒരു ചാപ്റ്റർ കൂടി 1ഉം 2ഉം 3ഉം വട്ടം വായിച്ച് മനസ്സിലാക്കിയെടുക്കും. 10:30 ആകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും. വീട് അടിച്ചു വാരി തുടച്ചു കൊടുക്കും. പിന്നെ തിരുമ്പി കൊടുക്കും. 12 മണിയാകുമ്പോൾ ഏകദേശം എല്ലാ പണിയും കഴിയും. എന്നിട്ട് കുളിച്ചിട്ട് ളുഹ നിസ്കരിക്കും. ഇത് സമയമുണ്ടെങ്കിൽ ഖുർആൻ ഓതും. എന്നിട്ട് ളുഹർ നിസ്കരിച്ചിട്ട് എണീക്കും. എല്ലാ സ്റ്റഡി ബ്രേക്കിലും നന്നായിട്ട് വെള്ളം കുടിക്കും. ഏകദേശം 3-4 ലിറ്റർ വെള്ളം കുടിക്കാറുണ്ട്. 1 മണിയൊക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കും. പിന്നെ കുറച്ചു നേരം മൊബൈൽ നോക്കും. പിന്നെ കുറച്ചു നേരം TV കാണും. പിന്നെ 2 മണിയാകുമ്പോൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യും. ഇനി അങ്ങോട്ടുള്ള ഒരു സമയത്തും എനിക്ക് വായിക്കാൻ തീരെ ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ നമുക്ക് ഈ സമയം ഒന്നും വേസ്റ്റ് ആക്കാനും പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ രാവിലെ മുതൽ 10:30 വരെ പഠിച്ചിരുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു നോട്ട്സ് ഉണ്ടാക്കും. അതും വെറുതെ ഒരു നോട്ടല്ല കേട്ടോ, നല്ല ഭംഗിയിൽ എഴുതി ഉണ്ടാക്കും. വെറുതെ വലിച്ചു വാരി എല്ലാം എഴുതി വെക്കൂല കേട്ടോ. നമുക്ക് മനസ്സിലായ ഓരോ പോയിന്റ്സ് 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 മാത്രം, അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേർഡ്സ്, ടോപ്പിക് എല്ലാം റെഡ് ഇങ്ക് കൊണ്ടാണ് എഴുതാറ്. എന്റെ ഫ്രണ്ട്സിനെല്ലാം എന്റെ ഈ നോട്ട് ഭയങ്കര ഇഷ്ടമാണ്, പെട്ടെന്ന് മനസ്സിലാവുമെന്ന് പറയാറുണ്ട്. അവരത് കൊണ്ടുപോയി ഫോട്ടോസ്റ്റാറ്റ് എടുക്കാറുണ്ട്. ഏകദേശം 4 മണി വരെയൊക്കെ ഞാൻ അങ്ങനെ നോട്ട്സ് ഉണ്ടാക്കായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ നോട്ട്സ്. ഞാൻ പിന്നെ പിന്നെ നോക്കും. 4 മണി 4:30 ആകുമ്പോൾ ചിലപ്പോൾ ചായ എടുക്കും, അല്ലെങ്കിൽ ഇപ്പൊ ഈ സമയങ്ങളിലൊക്കെ ജ്യൂസ് ഉണ്ടാക്കി തരാറുണ്ട്. എന്നിട്ട് വീണ്ടും 5 മണി മുതൽ 6 മണി വരെയൊക്കെ ഞാൻ പിന്നെ ഈ നോട്ട്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്താണെന്ന് അറിയില്ല, രാത്രി പഠിച്ചാൽ എനിക്ക് തീരെ തലയിൽ കയറൂല. ആ സമയത്ത് പഠിക്കണതും ഇഷ്ടമില്ല എനിക്ക്.
ആ സമയത്ത് ഫുൾ ഉമ്മാനോടും ഉപ്പാനോടും കാക്കാനോടൊക്കെ സംസാരിച്ചിരിക്കുമായിരിക്കും. ചിലപ്പോൾ കിടക്കാൻ നേരത്തെ ഞാൻ ഉണ്ടാക്കിയ നോട്ട്സ് ഒക്കെ ഒന്നിങ്ങനെ കണ്ടോടിച്ച് നോക്കും. ഇങ്ങനെ നോട്ട്സ് ഉണ്ടാക്കിയ എന്താണെന്ന് അറിയണം, നമുക്ക് പിന്നെ ആ ചാപ്റ്റർ തീരെ തൊട്ട് നോക്കേണ്ടി വരില്ല. കംപ്ലീറ്റ് ആയിട്ട് അത് നമ്മുടെ മനസ്സിൽ കയറിയിട്ടുണ്ടാവും. അന്ന് രാത്രി പിന്നെയും പ്ലാൻ ചെയ്യും, നമ്മൾ നാളെ എന്താണ് പഠിക്കേണ്ടത്, ഏത് ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്നൊക്കെ ഒരു മനസ്സിൽ ഒരു ടാർഗറ്റ് ഉണ്ടാവും. എന്നിട്ട് നേരത്തെ ഉറങ്ങും. ഞാൻ എക്സാമിന്റെ ഒരുപാട് ദിവസം മുന്നൊന്നും പഠിക്കാൻ തുടങ്ങില്ല, പക്ഷെ ഉള്ള സമയം നന്നായിട്ട് പഠിക്കും. അതുകൊണ്ട് തന്നെ പിന്നെയും റിപ്പീറ്റ് ചെയ്ത് പഠിക്കേണ്ട ആവശ്യം വരാറില്ല. ഓരോരുത്തർക്കും ഓരോ സമയത്തും ഓരോ രീതിയിലും പഠിക്കണതാണ് ഇഷ്ടം. പക്ഷെ വെറുതെ വായിച്ചു പോവാതെ ഉള്ള സമയം നല്ല എഫക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്താൽ നമുക്ക് എന്തായാലും വിജയിക്കാൻ പറ്റും. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ പോവാണേ, ഇൻഷാ അല്ലാ.